കർത്താവ് നമ്മെ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ തിരഞ്ഞെടുത്ത് പ്രത്യേക ദൗത്യങ്ങളും ഉത്തരവാദിത്തങ്ങളും നൽകി നമ്മെ ആക്കി വച്ചിരിക്കുമ്പോൾ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടുകൂടി ചെയ്തു തീർക്കേണ്ടുന്നത് ആവശ്യമാണ്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 11-ാം വാക്യം, ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ തക്കവണ്ണം നിനക്കുള്ളത് പിടിച്ചുകൊള്ളുക. അതെ, അല്പസമയം ഞാനിവിടെ ചിന്തിക്കുന്നത്, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കിരീടം മറ്റുള്ളവർ കവർന്നു കളയുവാൻ സാധ്യതയുണ്ട്. നമ്മളുടെ രക്ഷ പല സമയങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുവാനിടയുണ്ട്. എന്നാൽ നമ്മുടെ കിരീടം ആരും എടുക്കാതെ വണ്ണം അതിനെ സൂക്ഷിക്കേണ്ടുന്നത് ആവശ്യമാണ്. അതിനായി നാം എന്താണ് ചെയ്യേണ്ടുന്നത്? അപ്പോസ്തലനാകുന്ന പൗലോസ് 2 തീമോത്തിയോസിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 7-8 വാക്യങ്ങൾ പറയുമ്പോൾ, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. അതെ, ജീവിതത്തിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾക്ക് വേണ്ടി നാം നല്ല പോർ പൊരുതുക, ഓട്ടം തികയ്ക്കുക, വിശ്വാസം കാക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ വളരെ അനിവാര്യമായ ഒരു വിഷയമാണ്. ഓട്ടം തികയ്ക്കുക, ഏൽപ്പിച്ചിരിക്കുന്ന ട്രാക്കിൽ വിശ്വസ്തയോടുകൂടി നാം ഓടുവാൻ നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം വായിക്കുമ്പോൾ, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ജീവകിരീടം പ്രാപിക്കും. അതെ, കർത്താവ് തന്നെ സ്നേഹിക്കുന്ന തൻ്റെ മക്കൾക്ക് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്ന കിരീടങ്ങളെ പ്രാപിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം ചിലത് വാഗ്ദത്തം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് വിശ്വസ്തയോടും സത്യത്തോടും കൂടെ നാം വളരെ വിശ്വസ്തതയിൽ ജീവിക്കേണ്ടുന്നത് ആവശ്യമാണ്. അതുകൊണ്ടാണ് 1 കൊരിന്ത്യ ലേഖനം 9-ാം അധ്യായം 25-ാം വാക്യം, സകലത്തിലും വർജനമാചരിക്കണം. അംഗം പൊരുതുന്നവൻ സകലത്തിലും വർജനമാചരിക്കണം, വിട്ട് ഒഴിയേണ്ടതിനെ വിട്ടൊഴിഞ്ഞ്. അതെ, നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന നീതിയുടെ കിരീടം നാം പ്രാപിപ്പാൻ തക്കവണ്ണം വിശ്വസ്തയോടെ മുൻപോട്ട് പോകേണ്ടുന്നത് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളെ മുറുകെ പിടിച്ച് വിശ്വസ്തരായി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.